നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യു എസിലെ ഫുട്ബോൾ മൈതാനത്തിൽ പെട്ടെന്ന് ഒരു ഗർത്തം രൂപപ്പെട്ടു. സാധാരണഗതിയിൽ നമ്മൾ ഇത്തരം വീഡിയോകൾ സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ വൈറലാകാറുണ്ട്. ഇതും അങ്ങനെ തന്നെ വലിയ രീതിയിൽ തന്നെ വൈറലായിരിക്കുകയാണ്. പെട്ടെന്ന് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാത്ത ഒരു ഗ്രൗണ്ട്. എന്നാൽ പെട്ടെന്ന് ആ ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്ത് ഇടിഞ്ഞ് മധ്യഭാഗം ഇടിഞ്ഞ് താഴേക്ക് പോകുന്ന കാഴ്ച. ഈ കാഴ്ചയാണ് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടേയിരിക്കുന്നത്. സംഭവം നടക്കുന്നത് ഓൾട്ടണിലെ ഗോൾഡൻ മുറേ പാർക്കിലുള്ള മൈതാനത്താണ് വമ്പൻ ഈ സിക് ഹോൾ രൂപപ്പെട്ടത്. നൂറടി വീതിയിലും മുപ്പതടി ആഴത്തിലുമാണ് ഈ സിക് ഹോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ സമയത്ത് മൈതാനത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അത് ഏറ്റവും വലിയ ഈ മൈതാനത്ത് ആരും തന്നെ കളിക്കാൻ ഇറങ്ങാതിരുന്നത് ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം നൂറ് അടി വീതിയിലും മുപ്പതടി താഴ്ചയിലുമാണ് ഉള്ളത്. മുപ്പതടി താഴ്ച എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അതിനുശേഷം ഈ ഒരു ഗർത്തത്തിനകത്തേക്ക് തന്നെ അവിടെ ഉണ്ടായിരുന്ന പോസ്റ്റ്, ലൈറ്റ് തുടങ്ങിയവയെല്ലാം തന്നെ ഇടിഞ്ഞു താഴുന്നുണ്ട്. മൈതാനത്ത് കളിക്കാനും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്കുമായി എത്തിയിരുന്ന ആളുകൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഭൂമി ഇടിഞ്ഞ് താഴേക്ക് പോകുന്ന കാഴ്ച അത് ഞെട്ടലോടുകൂടിയല്ല നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്തായാലും ആ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വൈറലാവുകയാണ്. ആ ദൃശ്യങ്ങളൊന്ന് കാണാം. കഴിഞ്ഞ ആഴ്ച ഇതേ മൈതാനത്ത് ഫുട്ബോൾ ക്യാമ്പ് നടന്നിരുന്നു. എഴുപതിലധികം ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. സിഖ് ഹോൾ രൂപപ്പെടുന്ന സമയത്ത് മൈതാനത്ത് ആരും ഇല്ലാത്തതിനാൽ വലിയൊരു അപകടം ഒഴിവായി എന്ന് ഓൾട്ടണിലെ മേയറായ ഡേവിഡ് ഗോയിറ്റ്സ് പറയുകയാണ്. ചുണ്ണാമ്പ് കല്ലുകൾ ധാരാളമുള്ള സ്ഥലങ്ങളിൽ സിഖ് ഹോളുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. ചുണ്ണാമ്പ് കല്ലുകളിൽ വെള്ളം കയറിയിട്ടുണ്ടാകുന്ന രാസപ്രവർത്തനങ്ങളാണ് ഇതിന് കാരണമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത് തന്നെ ആയിരിക്കാം ഇവിടെയും ഗർത്തമുണ്ടായിരിക്കുക എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും കഴിഞ്ഞ ആഴ്ച ഇതേ സമയം ഇവിടെ എഴുപതിലധികം ആളുകൾ ക്യാമ്പിൽ പങ്കെടുക്കുകയും ഫുട്ബോൾ ക്യാമ്പിലടക്കം പങ്കെടുക്കുന്ന കാഴ്ചയുണ്ടായിരുന്നു. എന്നാൽ അന്നാണ് ഇത് സംഭവിച്ചിരുന്നുവെങ്കിൽ ഒരു വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നു. എന്തായാലും എന്തൊക്കെയോ ഒരു ഒരു ഭാഗ്യം കൊണ്ട് തന്നെ ആ ഒരു ഗർത്തം രൂപപ്പെട്ടത് ഇപ്പോഴായിരുന്നു. ഇവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയൊരു ഞെട്ടലിൽ തന്നെയാണ് ലോകമെമ്പാടുമുള്ള ജനം.